ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമുക്കൊരു നാടൻ കറി നോക്കിയാലോ. വെള്ളപ്പയറും മാങ്ങയും വെച്ചിട്ടാണ് ഇന്ന് ഞാൻ കറി ഉണ്ടാക്കുന്നത് കേട്ടോ.
കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി വെള്ളപ്പയറൊന്ന് വേവിച്ചെടുക്കാം. ഒരു കപ്പ് വെള്ളപ്പയർ ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുത്തത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 3/4 ടീസ്പൂൺ കല്ലുപ്പും വെള്ളപ്പയറിന് മുകളിൽ നിൽക്കുന്ന അത്രയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത്
2 വിസിലടുപ്പിച്ച് വെള്ളപ്പയർ വേവിച്ചെടുക്കാം. വെള്ളപ്പയർ വെന്ത് വരുമ്പോഴേക്കും കറിയിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു വലിയ സവാള കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. സവാള ഇളക്കി കൊടുത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. സവാള ഏകദേശം ഒന്ന് വാടി വന്നാൽ 4-5 അരിമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അരിമുളക് ഉള്ളത് കൊണ്ട് അരിമുളക് ഇട്ട് കൊടുത്താണ്. ഏത് മുളക് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അരിമുളകും സവാളയും കൂടെ ഒന്ന് വാടി വന്നാൽ 4 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും വാട്ടിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മാങ്ങ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം.
പുളി ഇഷ്ടപ്പെടുന്നവർ മാത്രം ഈ ടൈമിൽ മാങ്ങ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലാത്തവർ തേങ്ങ ചേർക്കുന്നതിന് കുറച്ച് മുമ്പ് മാത്രം മാങ്ങ ഇട്ട് കൊടുത്താൽ മതിയാകും. മാങ്ങ ഈ സമയത്ത് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പുളി ഉണ്ടാവും. ഞങ്ങളുടെ വീട്ടിൽ പുളിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാരണമാണ് ഞാൻ ഈ ടൈമിൽ തന്നെ മാങ്ങ ചേർത്ത് കൊടുത്തത് കേട്ടോ.
ഇനി ഈ മസാലയിലോട്ട് വേവിച്ചെടുത്ത വെള്ളപ്പയർ കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് തിളയ്ക്കാൻ വെക്കണം. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് തേങ്ങ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതാ ഇപ്പോൾ നമ്മളുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അല്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് കറി ഒന്ന് തിളച്ച് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.